ഹലോ എല്ലാ കൂട്ടുകാർക്കും Sreeju's Kitchen കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ എന്തൊക്കെയുണ്ട് കൂട്ടുകാരെ വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞങ്ങളും സുഖമായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ എല്ലാവരുടെയും ഓണാഘോഷമൊക്കെ എങ്ങനെയായിരുന്നു? അടിപൊളിയായിരുന്നോ? ഈ പ്രാവശ്യം അങ്ങനെ എവിടെയും അത്ര അങ്ങ് അടിപൊളിയൊന്നും അല്ല അല്ലേ? നമ്മുടെ വയനാട് ദുരന്തത്തിൻ്റെയൊക്കെ പശ്ചാത്തലത്തിൽ എല്ലായിടവും ഒക്കെ ആഘോഷങ്ങളൊന്നും ഇല്ലല്ലോ അല്ലേ? ഞങ്ങളിവിടെ അങ്ങനെ തന്നെയാണ് കേട്ടോ. മറ്റേ തിരുവനന്തപുരം എന്ന് പറഞ്ഞാൽ ദൈവമേ, ആ ഒരു പത്ത് ദിവസം ഭയങ്കര ബഹളവും പിന്നെ എല്ലായിടത്തും പരിപാടികളും ഒക്കെയാണ്. നമുക്ക് പുറത്തോട്ട് ഇറങ്ങാൻ പറ്റില്ല, അത്രയും തിരക്കായിരിക്കും. പക്ഷേ ഇപ്രാവശ്യം അങ്ങനെയൊന്നുമില്ല. കാര്യമായുള്ള തിരക്കുകൾ ടെക്സ്റ്റൈൽ ഷോപ്പുകളിലൊക്കെ തന്നെയേ ഉള്ളൂ, അല്ലാണ്ട് വേറെ ഒന്നുമില്ല. ഇപ്രാവശ്യം അങ്ങനെ ഉത്സവങ്ങൾ ആഘോഷങ്ങളൊന്നുമില്ലല്ലോ. അപ്പം നിങ്ങളുടെയൊക്കെ നാട്ടിൽ എങ്ങനെയായിരുന്നു? പിന്നെ എല്ലാവരും അവരവരുടെ വീടുകളിൽ തന്നെ ഒക്കെ നന്നായിട്ട് ആഘോഷിച്ചോ? ഞങ്ങൾ ആഘോഷിച്ചില്ല കേട്ടോ. കാരണം ഞങ്ങൾക്ക് ഓണമില്ലായിരുന്നു ഇപ്രാവശ്യം. വളരെ അടുത്തൊരു മരണം ഉണ്ടായിരുന്നതുകൊണ്ട് അതും കുറച്ച് ദിവസങ്ങളായതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഓണാഘോഷമൊന്നുമില്ലായിരുന്നു. അതുകൊണ്ട് നമ്മുടെ സാധാരണത്തെ ദിവസം പോലെയായിരുന്നേ. അതുകൊണ്ട് തന്നെ ഞാൻ ഓണം സംബന്ധിച്ചിട്ടുള്ള ഒരു വിഭവങ്ങളും ഞാനൊന്നും ഉണ്ടാക്കിയിട്ടില്ല. അതുകൊണ്ടൊക്കെയാണ് പിന്നെ ആ വീഡിയോസുകളൊന്നും ഞാൻ ഇടാഞ്ഞത്. പിന്നെ പിന്നെ വിചാരിച്ചു ഓണം കഴിഞ്ഞിട്ട് ഫ്രഷ് ആയിട്ടൊക്കെ തുടങ്ങാമെന്ന് വിചാരിച്ചു കേട്ടോ. അതുകൊണ്ടാണ്. പിന്നെ കൂട്ടുകാരുടെ പലരുടെയും വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു, പല ഓണം മറ്റേ റെസിപ്പീസൊക്കെ ഇടുന്നത്. കുറേയൊക്കെ കണ്ടു, കുറേയൊന്നും കാണാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഇന്ന് ഞാൻ എന്തായാലും നമ്മൾ ഓണത്തിനൊക്കെ നിറയെ വെജിറ്റേറിയൻ ഫുഡൊക്കെ കഴിച്ച് എല്ലാവരും ഒന്ന് ഇതായിട്ടിരിക്കുകയായിരിക്കും അല്ലേ? അപ്പോൾ കൊതിയോട് കൂടിയിട്ടൊരു നോൺ വെജോ മീൻ കറിയോ ഒക്കെ കഴിക്കാൻ വേണ്ടിയിട്ടല്ലേ. അപ്പോൾ ഇന്ന് ഞാൻ എന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഞാനൊരു മീൻ കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. അയല കൊണ്ടുള്ള മീൻ കറിയാണ്. പക്ഷെ അതിൽ ഞാനൊരു എൻ്റെ ഇഷ്ടപ്പെട്ടൊരു ഇൻഗ്രീഡിയൻറ്റ് ചേർക്കുന്നുണ്ട് കേട്ടോ. നിങ്ങളൊക്കെ നിങ്ങളുടെയൊക്കെ വീട്ടിൽ ഇഷ്ടം പോലെ ഉണ്ടാവും. പക്ഷേ എനിക്കിതൊന്നും കിട്ടാനില്ലാത്തത് കൊണ്ട് എനിക്കത് കിട്ടുമ്പോൾ ഭയങ്കര അത്ഭുതമാണേ. അപ്പോൾ അതുകൊണ്ട് പണ്ട് കുഞ്ഞുനാളിലൊക്കെ ഒരുപാട് അങ്ങനെ ആ ഒരു സാധനം ഇട്ടിട്ട് മീൻകറി ഉണ്ടാക്കി അമ്മ തന്നിട്ടുള്ള ആ രുചിയൊക്കെ വായിൽ ഇപ്പോഴും ഉണ്ട് കേട്ടോ. അതുകൊണ്ട് എനിക്ക് ഈ ഒരു ഇൻഗ്രീഡിയൻറ്റ് കിട്ടുമ്പോൾ ഞാൻ എപ്പോഴും വിചാരിക്കും. അപ്പോൾ ചിലപ്പോൾ നമ്മളടുത്ത് അതിന് മാച്ചാവുന്ന മീൻ ഉണ്ടാവില്ല, അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും. പക്ഷെ ഇന്ന് എനിക്ക് ആ സാധനം കിട്ടിയപ്പോൾ മീൻ ഉണ്ടായിരുന്നു. എൻ്റെ അടുത്ത് ഞാൻ അയല മീനാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. അത് വെച്ചിട്ട് ഞാൻ പറഞ്ഞില്ലേ, ഇതാ ഇതാണേ ആ സാധനം കണ്ടോ, ഇരുമ്പം പുളി, പുളിഞ്ചിക്ക. പിന്നെ ഇതിന് വേറെ എവിടെയെങ്കിലും എന്തൊക്കെയോ പേരൊന്നും എനിക്കറിയില്ല കേട്ടോ. കണ്ടോ? അപ്പം ഞാനിത് കുറച്ച് മൂന്നാലഞ്ച് അഞ്ചെണ്ണം എടുത്തിട്ടുണ്ട്. അത് ഒരു രണ്ട് അയലയാണ് ഞാനിപ്പം കറി വെക്കാൻ പോകുന്നത്. തേങ്ങ അരച്ച് കറി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിലേക്കാണ് ഇത് ഞാൻ ചേർക്കുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ പുളിഞ്ചിക്ക ഇട്ടിട്ട്. ഞങ്ങളുടെ നാട്ടിലൊക്കെ ഇരുമ്പം പുളി എന്നാണ് കേട്ടോ പറയുക. ഇവിടെ ട്രിവാൻഡ്രത്ത് ഇത് പുളിഞ്ചിക്ക എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതിട്ടിട്ട് എനിക്ക് മീൻ കറി വെച്ചാൽ ഇത് അയല അതുപോലെ മത്തിയൊക്കെ ഉണ്ടല്ലോ, അത് കറി വെച്ചാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇന്ന് ഇങ്ങനെ ഒരു മീൻകറി തയ്യാറാക്കാമെന്ന്. കൂട്ടുകാരൊക്കെ ഉണ്ടാക്കുന്നതായിരിക്കും, എന്നാലും ഞാൻ എൻ്റെ സ്റ്റൈലിൽ ഉണ്ടാക്കുന്നത് ഞാനൊന്ന് നിങ്ങളുമായിട്ട് വീഡിയോ ഷെയർ ചെയ്യുന്നേ ഉള്ളൂ കേട്ടോ. പിന്നെ അല്ലാതെ നമുക്ക് എന്താ ഇപ്പം ഇങ്ങനെ എന്നും വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു തരാനുള്ളത്? സത്യം പറയുകയാണെങ്കിൽ മടുപ്പായി തുടങ്ങി കേട്ടോ. പ്രത്യേകിച്ച് നിങ്ങളിലേക്കൊന്നും എത്തിക്കാനില്ലാത്തത് കൊണ്ട് തന്നെ, അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇടയ്ക്കൊക്കെ മുങ്ങുന്നതും കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്കിതൊന്ന് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്നൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഇതാ കൂട്ടുകാരെ, ഞാനിതാ രണ്ട് അയല എടുത്തിട്ട് അതെല്ലാം നന്നായിട്ട് ക്ലീൻ ചെയ്ത് മുറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിലേക്ക് ഇതാ ഞാൻ നേരത്തെ അഞ്ച് ഇരുമ്പമ്പുളി എന്നല്ലേ പറഞ്ഞത്. അപ്പം ഞാൻ അഞ്ചെണ്ണം എടുത്തിട്ടില്ല, ഒന്നിതാ ബാക്കിയൊക്കെ എത്ര വേണ്ടാന്ന് എനിക്ക് തോന്നി. അപ്പം നാലെണ്ണമാണ് എടുത്തത്. അപ്പോൾ അതുപോലെ രണ്ട് പച്ചമുളകും കൂടെ എടുത്തിട്ടുണ്ട്. പിന്നെ ഞാനിതിലേക്ക് ഇഞ്ചിയോ വെളുത്തുള്ളിയോ അങ്ങനെ ഒന്നും ചേർക്കുന്നില്ല കേട്ടോ. ഇങ്ങനെ ഞാൻ തേങ്ങ അരച്ച് വെക്കാനാണ് ഉദ്ദേശിക്കുന്നത്. എനിക്കിങ്ങനെ വെക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, അതുകൊണ്ടാണ്. പിന്നെ അതിലേക്കൊരു ഒരു കുഞ്ഞ് നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളിയാണ് കേട്ടോ, അതും കൂടി ഒന്ന് ഇതിലേക്ക് പിഴിഞ്ഞൊഴിക്കണം. മറ്റേ പുളിയുടെ പുളി മാത്രമാകുമ്പോൾ തികയില്ല കേട്ടോ, അതുകൊണ്ടാണേ. അപ്പോൾ ഇതാ ഞാൻ പുളിയെല്ലാം പിഴിഞ്ഞൊഴിച്ചിട്ടുണ്ട്. ഇനി ഇത് അങ്ങോട്ട് മാറ്റി വെച്ച് ഞാനൊരു ജാർ എടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ഞാൻ ഒരു അല്പം എൻ്റെ ഒരു രണ്ട് മൂന്ന് പിടി തേങ്ങ ചേർത്തിട്ട് അരയ്ക്കുകയാണേ. പിന്നെ ഇതിൽ ഞാൻ തക്കാളി ഒന്നും ചേർക്കുന്നില്ല കേട്ടോ, കാരണം ഇരുമ്പമ്പുളി ആയതുകൊണ്ട് തന്നെ ഇരുമ്പമ്പുളിയുണ്ട്, അതുപോലെ നമ്മുടെ വാളംപുളിയും കൂടി ചേർത്തതുകൊണ്ട് തന്നെ അത്യാവശ്യത്തിന് പുളി ഉണ്ടാകും. അപ്പോൾ അതുകൊണ്ട് ഞാൻ തക്കാളി ചേർക്കുന്നില്ല. അപ്പോൾ കൂട്ടുകാർ പലരും ഇതുപോലെയൊക്കെ തയ്യാറാക്കുന്നവരുണ്ടാവും അല്ലേ? പക്ഷെ ഞാനിത് എനിക്കിങ്ങനെ കിട്ടുമ്പോൾ അല്ലേ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാൻ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യുന്നേ ഉള്ളൂ കേട്ടോ വീഡിയോ. അപ്പോൾ ഇതാ അതിലേക്ക് ഞാൻ ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടി ചേർക്കുകയാണേ. അതുപോലെ തന്നെ ഒരു ഒന്നര ടീസ്പൂണോളം മുളക് പൊടി. അതൊക്കെ എരിവും ഒക്കെ നമ്മുടെ ഓരോരുത്തരുടെ ആവശ്യത്തിനനുസരിച്ച് ഇട്ടാൽ മതി കേട്ടോ. ഒരു രണ്ട് ടീസ്പൂണോളം ഇട്ടിട്ടുണ്ട് കേട്ടോ, കാരണം രണ്ട് പച്ചമുളകും ഇട്ടിട്ടുണ്ടല്ലോ. ഇനി വേറെ ഒന്നും ഇതിൽ ചേർക്കുന്നില്ല. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഒരല്പം വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഇത് ഞാൻ നല്ല മഷി പോലെ അരച്ചെടുത്തിട്ട് വരെ. ഇപ്പോൾ ഇതാ അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്, നല്ല മഷി പോലെ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇത് ഈ കൂട്ടിലേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മുടെ പുളി, പച്ചമുളക്, ഇരുമ്പം പുളി, അതേപോലെ അയലയും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം ചിലർ അരപ്പ് തളച്ചതിന് ശേഷം ഇടുന്നവരുണ്ട്, പിന്നെ ഇങ്ങനെ ചെയ്യുന്നവരും ഉണ്ട്. ഇങ്ങനെ അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം പോലെ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ സൗകര്യം പോലെ ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ ഇതാ ഇങ്ങനെയാണ് ചെയ്യുന്നത്. ഇത് നമുക്കിത് പാക ഗ്രേവി എത്ര വേണോ അതിനനുസരിച്ച് നമുക്കൊന്ന് എല്ലാം കൂടെ കഴി ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. കറിയിൽ ഇതാ ആവശ്യത്തിനുള്ള ഗ്രേവിയൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം. ഉപ്പും എരിവും ഒക്കെ അവരവരുടെ പാകത്തിനനുസരിച്ച് മതി. അപ്പം ഞാനിതാ എൻ്റെ പാകത്തിനനുസരിച്ചുള്ളത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് നമുക്ക് ഇളക്കി മിക്സ് ചെയ്തിട്ട് നമുക്കിനി ഇതിനെ ഒന്ന് അടുപ്പിലേക്ക് വെക്കാം കേട്ടോ.
അപ്പോൾ ഇതാ ഞാൻ കറി അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതൊന്ന് തിളക്കട്ടെ, അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ കറി ഒന്ന് തുറന്ന് നോക്കാം. ഇതാ നല്ല തിളയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഒരു പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ നമ്മുടെ കറിയെല്ലാം റെഡി ആയിട്ടുണ്ട്. കണ്ടോ, ഈ അയലയൊക്കെ ആയതുകൊണ്ട് ഒരുപാട് വേവേണ്ട ആവശ്യമില്ല, കാരണം പൊടിഞ്ഞു പോവുകയെ. അതാണ് കണ്ടോ, ഇത് നമ്മുടെ ഇരുമ്പമ്പുളിയാണേ. കണ്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇതിലേക്ക് ഒരു ഉള്ളി അരിഞ്ഞിട്ട് കുറച്ച് വറവും കൂടി ഇടണം കേട്ടോ. അത്ര മാത്രമേ ഉള്ളൂ ഇനി ഇതിൽ പണിയുള്ളൂ. അപ്പം ഞാനിപ്പോൾ ഇത് ഫ്ലെയിം ഓഫ് ചെയ്യാൻ പോവുകയാണേ. പാകത്തിനായിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനിതാ കൊച്ചുള്ളിയും അതേപോലെ കുറച്ച് കരിവേപ്പിലയും കൂടി ചേർത്ത് നന്നായിട്ട് വറുത്ത് ഇതാ നമ്മുടെ കറിയിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ അയില കറി, ഇരുമ്പം പുളി ഇട്ട് വെച്ച നമ്മുടെ അയലക്കറി സൂപ്പറായിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ ഉണ്ടാക്കാത്ത കൂട്ടുകാരൊക്കെ ഒന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് വെച്ച് നോക്കണേ. അപ്പം നല്ല ടേസ്റ്റാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ടാണ് ഞാനിത് വെക്കുമ്പോൾ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തതേ. കണ്ടല്ലോ കൂട്ടുകാരെ, നമ്മുടെ സ്വാദിഷ്ടമായ മീൻകറി എനിക്ക് കേട്ടോ, എനിക്ക് ഇവർക്ക് എല്ലാവർക്കും ഇഷ്ടമാണ് ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോളൂ. ഉണ്ടാക്കുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ ഒന്ന് പറഞ്ഞേക്കണേ എങ്ങനെയൊക്കെയാണോ ഉണ്ടാക്കുന്നതെന്നുള്ളത്, അല്ലെങ്കിൽ നിങ്ങൾ ഏത് രീതിയിൽ ഉണ്ടാക്കുന്നതെന്നും കൂടി ഒന്ന് കമൻറ്റിൽ എഴുതിയേക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് ഈ വീഡിയോ ഇവിടെ കൊണ്ട് തീർത്താണ്. അടുത്ത വീഡിയോയിൽ വേറൊരു വിശേഷവുമായിട്ട് കാണാം. അതുവരേക്കും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ.